നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. എന്ന് പറയാനായില്ലേ, അങ്ങനെ ചൂടുകൊണ്ട് ചൂടുകൊണ്ട് കേരളം മുഴുവനും വെന്തുരുകുന്ന ഒരു സമയമാണ്. എന്തായാലും ഭഗവാൻ ഇതിനൊക്കെ ഒരു പ്രതിവിധി കാണും എന്ന് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം. അല്ലാതെ നമ്മളാരെ ആശ്രയിക്കാനുള്ളത്? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രാമനാമത്തെക്കുറിച്ചാണ്. നമ്മളോടിപ്പോൾ ആരെങ്കിലും ചോദിക്കുക, ഇഷ്ടംപോലെ നാമങ്ങളുണ്ടല്ലേ, രാമൻ്റെ, കൃഷ്ണൻ, ശ്രീരാമൻ്റെ, ശ്രീകൃഷ്ണൻ്റെ, ഭഗവതിയുടെ എന്ന് വേണ്ട, പിന്നെ ഓരോ ഗുരുവായൂരപ്പൻ്റെ, ചോറ്റാനിക്കര അമ്മയുടെ, വൈക്കത്തപ്പൻ്റെ എന്ന് വേണ്ട, ഇഷ്ടംപോലെ നാമമുണ്ട്. പക്ഷേ പഴയ ആൾക്കാരെക്കുറിച്ചൊക്കെ ആദ്യം വരുന്നതിനാണ് പണ്ട് എല്ലാ വീടുകളിലും ജപിച്ചുകൊണ്ടിരുന്ന രാമനാമമാണ്. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം, ഭക്തി മുക്തിദായക പുരന്ദരാതിസേവിത ഭാഗ്യവാരിധേ മുകുന്ദ രാമ രാമ പാഹി മാം. പണ്ട് ഈ കീർത്തനവും ഈ രാമനാമവും അലയടിക്കാത്ത ഒരു വീടുമില്ലായിരുന്നു. സായം സന്ധ്യകളിൽ എല്ലാ വീടുകളിൽ നിന്നും ഈ രാമനാമം അലയടിക്കുമായിരുന്നു. കാര്യം അഞ്ജന ശ്രീധര അങ്ങനെയുള്ള കീർത്തനങ്ങളൊക്കെ ചൊല്ലുമായിരുന്നു, ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്കുന്ന എല്ലാം ചൊല്ലുമായിരുന്നു. പക്ഷേ എങ്കിലും ഈ രാമനാമം ആദ്യം നമ്മൾ ചൊല്ലുന്നത് തന്നെയായിരുന്നു. ഈ നമുക്കറിയാമല്ലോ, ഈ നമുക്കൊരു ഉപനിഷത്തുണ്ട്, കരിസന്ധ കലിസന്ധാരണ ഉപനിഷത്ത്. ആ ഉപനിഷത്തിലെ മന്ത്രമാണ് നമ്മളെന്നും ചൊല്ലാറുള്ളത്. എന്താ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് നമ്മുടെ ബ്രഹ്മാവ് നാരദന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ മന്ത്രം. കാരണം ഈ കലികാലത്തിൽ നമുക്കിടെ പീഠകളിൽ നിന്നൊക്കെ എല്ലാ, നമുക്കറിയാമല്ലോ, ഏറ്റവും കഷ്ടപ്പാട് നിറഞ്ഞതും മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ളൊരു കാലമാണ് കലികാലം എന്നറിയാം. പക്ഷേ ആ കലികാലത്തിൽ നമ്മളെ രക്ഷിക്കാനായിട്ട്, നമുക്കെല്ലാവിധ സൗഭാഗ്യവും തരാനായിട്ട് ഈ താരക ബ്രഹ്മമന്ത്രം മാത്രം മതി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ നാരദ മഹർഷിക്ക് കിട്ടിയ ഈ മന്ത്രം ഈ ലോകം മുഴുവനും പ്രചരിച്ച് ഇന്നും അതിങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമുക്കറിയാലോ, ഈ ശ്രീരാമസ്വാമിയുടെ ഏറ്റവും വലിയ ഭക്തനാരാ? നമുക്കാർക്കും ഒരു സംശയവുമില്ല. ആരാ അത്? നമ്മുടെ ഹനുമാൻ സ്വാമി. അല്ലാതെ വേറെ ആരാ? ഇല്ലേ? ഹൃദയം പിളർന്നു കഴിഞ്ഞാൽ അതിൽ വേറെ ഒന്നുമില്ല, ശ്രീരാമനും സീതയും മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. പക്ഷേ ശ്രീരാമസ്വാമിയുടെ ഭക്തർ എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ആൾക്കാരാണല്ലേ ഉള്ളത്. അതിൽ വളരെ പ്രഥമ ഗണനീയനായ ഒരു ഭക്തൻ്റെ ജീവിച്ചിരുന്ന ഒരാളുടെ കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇവരെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം. അത് മറ്റാരുമല്ല, ത്യാഗരാജസ്വാമികളാണ്. ത്യാഗരാജസ്വാമികളെ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? കർണാടക സംഗീതവും അദ്ദേഹത്തിൻ്റെ സംഗീത സപര്യയിലാണല്ലേ. പക്ഷേ അത് തന്നെയല്ല, അദ്ദേഹം ഈ ശ്രീരാമഭക്തൻ എന്നുള്ള നിലയിൽ ഈ ശ്രീരാമനാമജപത്തിൽ കൂടി അങ്ങേയറ്റം ഉയർന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ എന്നാ? ത്യാഗരാജൻ എന്നാണ് ഇല്ലേ? എല്ലാം ത്യജിക്കുന്നയാളാണ്. ത്യാഗങ്ങളിൽ രാജാവാണ് നമ്മുടെ ത്യാഗരാജസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ അച്ഛനും, അവർ മൂന്ന് ആൺമക്കളായിരുന്നു. അച്ഛന് മൂന്ന് മക്കൾ. അതിൽ ഈ ത്യാഗരാജസ്വാമികൾ അങ്ങേയറ്റത്തെ വലിയ ഭക്തനായിരുന്നു. അദ്ദേഹത്തിനെ ഈ ഉപനയനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഹരേരാമ മന്ത്രം അദ്ദേഹത്തിനെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഇത് ജപിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം അന്ന് മുതൽ ഇതിങ്ങനെ ജപിക്കാൻ തുടങ്ങി. ഇങ്ങനെ അദ്ദേഹം എപ്പോഴും ഇതിങ്ങനെ ജപ ജപിക്കണു, രാമനാമങ്ങൾ രാമ രാമചിന്തകളും രാമനാമങ്ങളുമായിട്ട് ജീവിക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു സന്യാസി ശ്രേഷ്ഠൻ അവിടെ വന്നു. ആരൊന്നും അറിഞ്ഞൂടാ, ഒരാൾ വന്നു. ഈ സന്യാസിമാരൊക്കെ ഇല്ലെങ്കിൽ മഹൽപുരുഷന്മാരൊക്കെ നമ്മളുടെ വീട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമായിട്ട് കരുതിക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അന്നൊക്കെ. പക്ഷേ ഇന്നൊക്കെ നമ്മൾ ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ ആ നമ്മൾ സന്യാസിമാരെയൊക്കെ ഏതൊക്കെ വിധത്തിലാണ് ചിന്തിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാമല്ലോ. ഒരു ദിവസം ഭൂമാനന്ദ തീർത്ഥജി പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. അദ്ദേഹം ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അപ്പം വേറെ മൂന്നാല് പേരൊക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് അടുത്തൊക്കെ. അപ്പം ഈ വേഷം കാണുമ്പം തന്നെ അറിയാമല്ലോ ഇദ്ദേഹം ആരാണെന്ന്. ഉടനെ തന്നെ ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ജോലി എന്ന് ചോദിച്ചു. അന്നേരം അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. വരുമാനം എങ്ങനെയാ അപ്പം? ഓ, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം മറ്റുള്ളവരുടെ വരുമാനത്തിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് ജീവിക്കുന്ന ഒരാളാണില്ലേ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും പറയാം എന്നും പറഞ്ഞു. ഇപ്പം നമ്മൾ പലരും അങ്ങനെയൊക്കെയാണ് അവരെ പറ്റിയൊക്കെ കാണുന്നത്. പക്ഷേ അവരുടെ ആ മഹത്വം കുറച്ചെങ്കിലുമൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ തരുണത്തിൽ പറയാനുള്ളൂ. ഇനി നമ്മുടെ സ്വാമിജിയിലേക്ക് കടക്കാം. ത്യാഗരാജ സ്വാമികൾ അന്നേരം ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. വന്നു കഴിഞ്ഞ് സംസാരിച്ചു. അന്നേരം പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞു, വന്നയാൾ പറഞ്ഞേ എന്തെങ്കിലും രണ്ടു വരി ചൊല്ലണമെന്ന് പറഞ്ഞു ഇദ്ദേഹത്തോട്. അപ്പം പറഞ്ഞു എല്ലാം ചെയ്യാം, പക്ഷേ അങ്ങ് ഞങ്ങളുടെ ഇവിടുന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. ആ അതാവാം എന്നൊക്കെ പറഞ്ഞ് അവരെന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. പോകുന്ന സമയത്ത് അദ്ദേഹം ഒരു പുസ്തകം ത്യാഗരാജസ്വാമികൾക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഇത് പഠിച്ച് മനസ്സിലാക്കണം, അങ്ങയ്ക്ക് നന്മയേ വരൂ എന്നും പറഞ്ഞിട്ട് പോയി. അത് നാരദൻ നാരദരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മളിതൊക്കെ കേൾക്കുന്ന കഥകളാണല്ലോ അല്ലേ, അങ്ങനെ ആണെന്ന് പറയപ്പെടുന്നു. അന്ന് മുതൽ ഏത് കാര്യം അദ്ദേഹത്തിന് എന്ത് കാര്യം ഉണ്ടായാലും ഉടനെ തന്നെ അതൊരു ഒരു കവിതയായിട്ട് ഇല്ലെങ്കിൽ ഒരു ശ്ലോകമായിട്ട് പുറത്തേക്ക് വരും. എല്ലാത്തിനെക്കുറിച്ചും അങ്ങനെയായിരുന്നു. എന്തുമാത്രം കവിതകളൊക്കെയാണ് അദ്ദേഹം എന്തും സംഗീത അദ്ദേഹത്തിൻ്റെ സംഗീത സൗകര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുപോലെ തന്നെ ഈ രാമനാമ ജപത്തെ പറ്റിയും ഏതാണ്ട് തൊണ്ണൂറോ തൊണ്ണൂറ്റാറോ മറ്റോ കോടി പ്രാവശ്യം അദ്ദേഹം ഈ നാമം ജപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഉള്ള ആ സൽപുരുഷന്മാർ നമ്മളുടെ ഭാരതത്തിൽ ജീവിച്ചിരുന്നു. അത് തന്നെയല്ലേ ഇന്നും ജീവിക്കുന്നുണ്ട്. നമുക്കറിയില്ല എത്ര ഈ രാമനാമ ജപം, രാമനാമമല്ല കൃഷ്ണനാമം, ഏത് നാമമാണെങ്കിലും ഇപ്പം നമ്മളീ പറയുന്ന സമയത്തും എന്ത് കോടാനുകോടി ജനങ്ങളിങ്ങനെ ജപിക്കുന്നുണ്ടായിരിക്കും. ഇല്ല, എന്തോരം പേര് ജപിക്കുന്നു. അതും ഈയിടെ പറയാതിരിക്കാനൊരു നിർവാഹമില്ല കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് ഈ രാ നാമജപവും ഇങ്ങനെയുള്ളതൊക്കെ വളരെ ശുഷ്കമായി പോയിരുന്നു. നമ്മളാരും അങ്ങനെ അതിനെക്കുറിച്ച് ചെയ്യുന്നു. ഇപ്പം അത് പോയിട്ട് അതിനൊക്കെ ഒരു ഉണർവുണ്ടായിട്ടുണ്ട്. എവിടെ ചെന്നാലും സപ്താഹങ്ങളും അങ്ങനെയുള്ള അതൊക്കെ വരുമ്പം തന്നെ നമുക്ക് കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് എല്ലാ എല്ലാം ശരിയാക്കിയോ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളില്ലാന്നൊന്നും പറയില്ല. പക്ഷേ എങ്കിലും നമുക്ക് കുറച്ചൊരു ഉണർവ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൽപുരുഷന്മാരെയൊക്കെ നമ്മൾ ചിന്തിക്കുക, അവരെക്കുറിച്ച് നമ്മൾ ആരാധിക്കുക. അവരുടെ ആ കഴിവിനെയും അവരുടെ ആ ത്യാഗത്തെയും ഒക്കെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. കാരണം അവരുടെ പിൻ പിൻഗാമികളാണ് നമ്മൾ. അവർ തന്നതൊക്കെ നമുക്കുള്ളൂ. അതുമാത്രമേ നമുക്ക് ഭാവി ശ്രേ ശോഭനമാകാനായിട്ട് ഭാവി ശ്രേയസ്സിന് ഉതകുകയുള്ളൂ. അപ്പം അങ്ങനെ എനിക്കറിയാവുന്ന ചുരുക്കം ചില കാര്യങ്ങൾ നമ്മുടെ ത്യാഗരാജസ്വാമികളെക്കുറിച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. ഹരിനാമം കീർത്തനം അല്ലെങ്കിൽ ഈ ഹരേരാമ മന്ത്രം, ഇതൊക്കെ നമുക്ക് പറ്റുന്നിടത്തോളം ചൊല്ലുക. അത് ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നാവും നമ്മുടെ മനസ്സും എല്ലാം പരിശുദ്ധമാകുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതോടുകൂടി നമ്മുടെ ജീവിതം കൂടുതൽ ശോഭനമാകും.
അല്ലാതെ മറ്റൊന്നും കുറച്ച് ഭോഗങ്ങൾ ഇല്ലേ, കുറച്ച് എന്തെങ്കിലുമൊക്കെ വാ വാരി വലിച്ചുണ്ടാക്കുക, കാശുണ്ടാക്കുക, ഒരു മൂന്നാല് ഫോൺ വാങ്ങുക, ഇല്ലെങ്കിൽ ഒരു കുറേ രണ്ടോ മൂന്നോ കാറ് വാങ്ങുക, ഇതുകൊണ്ടൊന്നുമല്ല നമുക്ക് മുന്നോട്ടുള്ള ഗതി നമുക്ക് കിട്ടുന്നത്. അത് ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. ഭഗവത് നാമജപം, ഭഗവത് അർച്ചന, ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുക, അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരെ ഭക്തന്മാരുടെ ഭക്തന്മാരാവണമെന്നല്ലേ നമ്മൾ പറയാറുള്ളത്. അങ്ങനെയുള്ള നല്ല ചിന്തകളും സൽപ്രവൃത്തിയും നമുക്ക് ജീവിതത്തിൽ എന്നും ഔന്നത്യം തരും, യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധേശ്യാം.